പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു ആ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് പോലീസിൽ നൽകിയ മൊഴിയും മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ ഇവിടെ പറയുന്നത് ശരിയാണോ ആണോ അല്ല മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ്

Left wing, two chairs. All <laughs> of them are very much inclusive. All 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 of them are very much അവകെ വേണ്ട അതിനെ പ്രവർത്തിക്കാൻ കടന്നതൊരു തൊഴിലിടത്തിലുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു സംസ്കാരമല്ല മന സെറ്റിലിൽ വന്ന ഒരു ഇതുകൂടിയൊരു കോർട്ടിൽ പറയുന്നത് ഞാൻ മാത്രം കേറിപ്പോയി അത് തന്നെ ശരിയാണ് ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ്സ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണീഫോർമലി പ്രവർത്തിക്കുന്ന ഒരേ സോണവ ഒരു സിംഗിൾ ബോഡി ആണോ പക്ഷേ ഒരു സിനിമ സെറ്റ് അങ്ങനെയാണ് ഒരു സിനിമ സെറ്റോ നമ്മൾ നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ന് നടക്കുമോ എന്നുള്ളത് മാത്രമായിരിക്കാൻ വരും പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ബസ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ മഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഈ ഈ സെറ്റുകളിൽ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ഇത് സ്ട്രീം സ്ട്രീം ലൈൻ അല്ല കംപ്ലീറ്റ്ലി പ്രവർത്തിക്കുന്ന എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ സ്ട്രീം ലൈൻ ആകണം അത് സിസ്റ്റമിക്കായിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളതൊന്ന് ചർച്ച ചെയ്യണം തീർച്ചയായിട്ടും

നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഈ എന്ന് പറയുന്നത് ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്ത് തന്നെ വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല